എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നിരുത്തരവാദപരമായ സമീപനമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് യാത്രക്കാർ പ്രതികരിച്ചു.
ഷാർജയ്ക്ക് ഇന്ന് രാത്രി 10:40-നുള്ള ഫ്ലൈറ്റിന് പോകാൻ വേണ്ടി, എയർ ഇന്ത്യ എക്സ്പ്രസ് പോകാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ബോർഡിംഗ് പാസും കിട്ടി, എല്ലാം കഴിഞ്ഞ് നമ്മൾ റെഡിയായിട്ട് അവിടെ ഇരിക്കുന്നു. കറക്റ്റ് സമയമായപ്പോൾ പറയുന്നു ഫ്ലൈറ്റ് ഡിലേ ആണെന്ന് പറഞ്ഞു. പിന്നെ അനൗൺസ്മെൻറ്റ് വന്നു, 12:45-ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. പിന്നെ പറഞ്ഞു 1 മണിക്കാണെന്നുള്ളത് പറഞ്ഞ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് പറയുന്ന മെസ്സേജ് വരുന്നു, ഫ്ലൈറ്റ് ക്യാൻസലാണ്. അപ്പം നമ്മൾ എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാൻ നോക്കി പറയുന്നത് ഞങ്ങൾക്ക് വേണമെങ്കിൽ റീഫണ്ട് ചെയ്തേക്കാം, നിങ്ങൾക്ക് അത് ഞങ്ങൾക്ക് ഓപ്ഷൻ അതേ ഉള്ളൂ.
നമ്മൾ ഇന്നലെ 5:30 മണിക്ക് ഇവിടെ വന്നതാണ്. നമുക്ക് ഇന്നലെ 10:40-ന്റെ ഷാർജയായിരുന്നു നമ്മളുടെ ഫ്ലൈറ്റ്. നമ്മളിവിടെ 5:30 മണിക്ക് ഇവിടെ എത്തി. 7:40-ന് നമുക്ക് എൻട്രി കിട്ടി, അകത്ത് കയറി പോയവരാണ്. 10:40-നായിരുന്നു നമ്മളുടെ ഫ്ലൈറ്റ്. 10:40 ആയപ്പോഴേക്കും പറഞ്ഞ് 2 മണിക്കൂർ ഡിലേ എന്ന് പറഞ്ഞു. ആ ഡിലേ കാത്തിരുന്നു. അതുകൊണ്ട് 12:40 ആയപ്പോഴേക്കും ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന് പറഞ്ഞു, നിങ്ങളെല്ലാം പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അനൗൺസ്മെൻറ്റ് വന്നു. അപ്പം നമ്മളത് അംഗീകരിക്കാൻ തയ്യാറായില്ല. നമ്മളെല്ലാവരും അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായി.